ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി നാളെ മദർ ആഗ്നസിന്റെ ഫീസ്റ്റ് ആണ് എറണാകുളത്ത് നിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു നമ്മളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് വായന ഞാൻ പറഞ്ഞത് എന്താണെന്ന് കേട്ടോ നാളെ മദറിന്റെ ഫീസ്റ്റ് ആണ് എറണാകുളത്ത് പോകണം വായിക്കണം തമാശ കള കേട്ടാണെങ്കിൽ നമ്മൾ രണ്ടാളും കൂടിയേ പോകൂ ില്ലാതെ ഞാൻ ഇതുവരെ തനിച്ചങ്ങം പോയിട്ടില്ല നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നുവല്ലേ നമ്മൾ ചെന്നില്ലെങ്കിൽ മകൻ എന്ത് വിചാരിക്കും ഞാൻ പന്ത്രണ്ട് വർഷം ജീവിച്ചത് അവിടെയാണ് എന്റെ അമ്മയായിരുന്നു അവൻ എല്ലാം രവിയേട്ടൻ അറിയാവുന്നല്ലേ ഞാൻ അന്ന് ആനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കുമായിരുന്നു എങ്കിലും ഞാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥ ഒരു നല്ല വിവാഹം സുഖമായിട്ട് ഞാനേതെങ്കിലും ജീവിച്ചേനെ

കുട്ടികൾ അരത്ത് കിടക്കിയുള്ള ക്രിയലുണ്ടല്ലോ അത് അപകടമാണ് അറിന്റെ ജഗാവെ ജന്മഘോഷ പ്രധായതാ ഇത്രയും സമയം കാണാതിരുന്നോണ്ട് നിങ്ങൾ ഇനി വരില്ലെന്ന് കരുതി ട്രെയിൻ ലേറ്റ് ആയിരുന്നു തന്നെയല്ലേ മോൾ തന്നായി പഠിക്കുന്നുണ്ടല്ലോ അവള് പഠിക്കാൻ ഒരു അല്പം മോശമാണ് മോളെ അമ്മയെപ്പോലെ പഠിച്ചു മുടിക്കുകയാവണം കേട്ടോ വരൂ എല്ലാവരും അവരവരുടെ മുറിവിലേക്ക് പോയിക്കോളൂ രാത്രി നടക്കും ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം ആരും ആശ്രയത്തിനല്ലേ പിന്നെ എന്ത് ചെയ്യും ഞാൻ കുട്ടിയോട് ഇങ്ങനെ എന്നിട്ടാണ് തിരുവനന്തപുരത്ത് അതെ എന്താ ഞങ്ങളെ രാധർവേഷൻ ഉണ്ടല്ലേ ഇല്ല ഇത് റിസർവേഷൻ പറ്റാണല്ലോ എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും ഇല്ല നമുക്ക് മൂന്ന് പേർ ചോറ് കുട്ടികടന്നോട്ടെ ഞാൻ മോളിക്കിടക്കാം വീട്ടുകാർ വരുമ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം രാധ എന്തിനാ രാധ കരയുന്നത് എന്ത് പറ്റി രാധ ചേച്ചി പറയാവുന്നതാണെങ്കിൽ എന്നോട് ഈ ലോകത്തിൽ ഒരു സ്ത്രീക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് ചേച്ചി മകളുടെ പച്ച മാംസം കുറിച്ച് ഒരു വേറ്റക്കാരനെ പോലെ നടക്കുന്ന ഒരു അച്ഛനെ കുറിച്ച് ഓർത്തു നോക്ക് അച്ഛനെന്ന് പറഞ്ഞ എൻ്റെ അമ്മ രണ്ടാമത്തെ വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ് എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റമല്ലായിരുന്നു അയാൾക്ക് എങ്ങനെ പല പ്രേമകത്തോളുമായിരിക്കും അല്ലെ ഉം നീ എന്താ ഈ പന്തം കണ്ട പരിചയപ്പാൽ നോക്കുന്നത് നിങ്ങൾ അയാൾ എന്റെ പിന്നാലെ കുറെ ദൂരെ ഓടിക്കാണു വാഗ്യത്തിനെ വണ്ടി കിട്ടി തിരുവനന്തപുരത്ത് ആരുണ്ടോ വേണോട്ടെ അമ്മാന്റെ മകനാ എന്റെ വേണേട്ടിൽ മാത്രമേ എനിക്കിനി ആശ്രയമുള്ളൂ വേണു തിരുവനന്തപുരത്ത് എവിടെയാ താമസം അഡ്രസ് അറിയാമോ വേണേട്ടിന്റെ അഡ്രസ് എന്റെ കയ്യിലില്ല എന്ത് ജോലിയാ മെഡിക്കൽ ഏതായാലും രാധ സമാധാനക്കിടന്ന് പറഞ്ഞു നീരം മുഴുകട്ടെ നമുക്ക് അന്വേഷിക്കാം ഹാൻഡി വരൂ ആ രാത്രി വേണമെങ്കിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കൊള്ളു ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ ആ തകുല സോപ്പ് ഇതിനപ്പം തന്നെയുണ്ട് രാധയ്ക്ക് മാറാൻ സാരി എടുത്തോണ്ട് വരാം എന്താ രാധ

ഞാനിന്ന് വേഗം എനിക്ക് മമ്മി ബാങ്കിലേക്ക് പോകുന്ന വഴി വേണുവിനെ ഒന്ന് അന്വേഷിക്കാം ധൈര്യമായിരിക്കൂ ഞാൻ പോട്ടെ മിസ്റ്റർ വേണുവിനെ അറിയാവോ ഇല്ല എവിടെ അന്വേഷിച്ച അവരുടെ അസോസിയേഷൻ പോയി അന്വേഷിച്ച വിവരം അറിയാം മദ്രാസിലൊരു കോൺഫറൻസിൽ ഉപയോഗിക്കാൻ ഉള്ളി എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാം റമ്മപ്പറസ് എനിക്കറിയില്ല വന്നാൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യും എന്ന് വരുമെന്നറിയാം കൃത്യമായി പറയാൻ പറ്റില്ല ശരി ഞാൻ പിന്നീട് ഒന്ന് കണ്ടത് എന്തായി വല്ല ും കിട്ടി അയ്യോ രാധ എപ്പോഴും നെർവസ് ആണ് ഇതുകൂടി കേൾക്കുമ്പോൾ വേണു മദ്രാസിൽ കോൺഫറൻസിൽ പോയിരിക്കുകയാണെന്നാണ് അവർ അസോസിയേഷൻ അറിയാൻ കഴിഞ്ഞത് കൊച്ചുകുട്ടികളെ പോലെ നമുക്ക് വേണുവിനെ കണ്ടുപിടിക്കാം രവേതൻ അന്വേഷിക്കുന്നുണ്ട് കണ്ടില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെയില്ലേ അനുസരിച്ച് അങ്ങനെ വിചാരിക്കരുത് നിനക്ക് എത്രയെങ്കിലും ബന്ധങ്ങൾ ഈ ലോകത്തുണ്ടല്ലോ എന്റെ കല്യാണം കഴിഞ്ഞതുവരെ എനിക്ക് ആരുമില്ലായിരുന്നു അച്ഛനും അമ്മയും ആരും ഈശ്വരൻ നിന്നെ കൈവിടിയില്ല नी रैन